ധന്യൻ മാർ ഈവാനിയോസ് പിതാവിൻ്റെ ശ്രേഷ്ഠ പൗരോഹിത്യത്തിൻ്റെ നൂറാം വാർഷികം ഇന്ന് മലങ്കര സുറിയാനി കത്തോലിക്ക സഭ കൊണ്ടാടുകയാണ്. നിരണത്ത് മൂന്ന് പ്രവിശ്യയുടെ മെത്രാന്മാർ ചേർന്ന് ആബോ ഗീവർഗീസിനെ ബഥനിയുടെ മാർ ഇവാനിയാസ് ഇവാനിയസായി ശ്രേഷ്ഠ പുരോഹിത സ്ഥാനം നൽകി അവരോധിച്ചു. ബഥനിയും സ്ഥാപിച്ചു. ഇന്ന് നമ്മളിത് സന്തോഷത്തോടെ, വലിയ പ്രതീക്ഷയോടെ, ഭക്തിയോടെ ആചരിക്കുമ്പോൾ ഈ വിഷയം ആചരിക്കാൻ ഇഷ്ടപ്പെടാത്ത ഒരു ഗ്രൂപ്പുണ്ട്. ഈ വിഷയം സംസാരിക്കാൻ പോലും അവരാഗ്രഹിക്കുന്നില്ല. അതും നമ്മൾ തിരിച്ചറിയണം. നമ്മൾ ധന്യപദവിയിൽ ഇനിയും വിശുദ്ധ പദവിയിലൊക്കെ കാത്തിരിക്കുന്ന വന്യപിതാവ് ചെയ്തിട്ടുള്ള നന്മകളും അവിടുന്ന് തുടങ്ങി വെച്ച കാര്യങ്ങളും തിരിച്ചറിഞ്ഞിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും എല്ലാവരുടെയും കണ്ണ് തുറന്നേനെ. വാശിയും വൈരാഗ്യവും കേസും വഴക്കുമൊക്കെ അവസാനിപ്പിച്ച് സുവിശേഷത്തിലേക്ക് ഒന്ന് കണ്ണു പായിച്ചിരുന്നെങ്കിൽ നിശ്ചയമായിട്ടും ഈ പിതാവ് ആരായിരുന്നുവെന്ന് എല്ലാവർക്കും ബോധ്യപ്പെട്ടേനെ. ആ ബോധ്യം എല്ലാവർക്കും ലഭിക്കാൻ നമുക്ക് ഈ കുർബാനയിൽ പ്രാർത്ഥിക്കണം. അദ്ദേഹം തുടങ്ങി വെച്ചത് എന്തൊക്കെയാ? ഒരു സന്യാസ പ്രസ്ഥാനം തുടങ്ങി. ഭാരതം മുഴുവനും ലോകം മുഴുവനിലും മിഷൻ, കർത്താവിൻ്റെ സുവിശേഷം പ്രസംഗിക്കപ്പെടണമെന്ന് ആഗ്രഹിച്ചു. രണ്ട്. മൂന്ന്, വിദ്യാഭ്യാസത്തിലൂടെ നടത്തുന്ന പ്രേക്ഷിത പ്രവർത്തനത്തെ അദ്ദേഹം ഏറ്റവുമധികം സ്നേഹിച്ചു. അതിന് നടപടികൾ സ്വീകരിച്ചു. ഏറ്റവും അവസാനം പുനരൈക്യം, എല്ലാവരും ഒന്നായിരിക്കണം, ഒന്നാകണം. യോഹന്നാന്റെ സുവിശേഷത്തിലെ പതിനേഴാം അധ്യായത്തിലെ ഓർമ്മപ്പെടുത്തലാണത്. എല്ലാവരും ഒന്നാകുന്നതാണ് പിതാവിൻ്റെ ഇഷ്ടം. എത്ര മനോഹരമായ കാഴ്ചപ്പാടുകളാ. ഈ ആശയങ്ങളെല്ലാം തന്നെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ച് മെയ് ഒന്നിന് തൻ്റെ ശ്രേഷ്ഠാചാര്യ സ്ഥാനലബ്ധിക്ക് ശേഷം നടത്തിയ പ്രസംഗത്തിലേകം പറഞ്ഞിരുന്നു. അതാണ് നമ്മൾ ഓർമ്മിക്കേണ്ടത്. ഇത് പിന്നീട് വന്ന പൊട്ടിമുളച്ച സഭയുണ്ടാക്കിയെടുത്ത ആശയങ്ങളല്ല. ബഥനി അതിനു മുമ്പുണ്ടായിരുന്നു. അതിനു മുമ്പേ അദ്ദേഹം തുടങ്ങി. സന്യാസത്തിലൂടെ മാത്രമേ മനുഷ്യന് പൂർണ്ണമായി സമർപ്പണം ചെയ്യാൻ കഴിയൂ. അത് പൂർണ്ണ സമർപ്പണമാണെന്നുള്ള വെളിപ്പെടുത്തൽ നൽകി. അതോടൊപ്പം പറഞ്ഞു വെച്ചു, എല്ലായിടത്തും സുവിശേഷം പ്രസംഗിക്കപ്പെടണം.
അതുപോലെ വിദ്യാഭ്യാസത്തിലൂടെ സ്ത്രീകളുടെ ഉന്നമനത്തിലൂടെ സഭയും കുടുംബവും നവീകരിക്കപ്പെടണം. പുനരൈക്യം അത് സാക്ഷ്യമാകണം. എല്ലാവരും ഒന്നാകണം. അതുകൊണ്ടാണ് ഈ വത്സല പിതാവ് പ്രാർത്ഥിച്ചത്, പുനരൈക്യത്തിൻ്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന അല്പം കൂടി വ്യത്യസ്തമായിരുന്നു. തമ്പുരാൻ്റെ അമ്മച്ചി ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. അപ്പോൾ ആ ദീപ്തമായ ഓർമ്മയും മനസ്സിൽ കാത്തു സൂക്ഷിക്കാം. നമ്മുടെ വന്യപിതാവിനെ എത്രയും വേഗം ആഗോള സഭയിൽ വണങ്ങപ്പെടുന്ന ഒരു വിശുദ്ധനായി പ്രഖ്യാപിക്കുവാൻ ഇന്നത്തെ പരിശുദ്ധ കുർബാനയിൽ മനസ്സുരുകി നമുക്ക് പ്രാർത്ഥിക്കാം. എല്ലാവരും ഈ മഹാ തേജോഗോളത്തിൻ്റെ നന്മകൾ തിരിച്ചറിഞ്ഞ് കണ്ണു തുറക്കാൻ നമുക്ക് സ്വർഗത്തോട് പ്രാർത്ഥിക്കാം.